നടനും നിർമ്മാതാവും സംവിധായകനുമായ ധനുഷിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച നടി നയൻതാരയ്ക്ക് പിന്തുണയുമായി താരങ്ങൾ. നടിമാരായ നസ്രിയ, പാർവതി തിരുവോത്ത്, അനുപമ പരമേശ്വരൻ, ഐശ്വര്യ ലക്ഷ്മി, മീര നന്ദൻ, അന്ന ബെൻ, ഇഷ തൽവാർ തുടങ്ങിയവർ പോസ്റ്റിന് കമന്റും ലൈക്കും നൽകിയാണ് നയൻതാരയ്ക്ക് പിന്തുണയുമായെത്തിയത്. നയൻതാരയ്ക്ക് പിന്തുണ നൽകിയ നടിമാരിൽ നസ്രിയ, പാർവതി, അനുപമ പരമേശ്വരൻ, ഐശ്വര്യ ലക്ഷ്മി തുടങ്ങിയവർ ധനുഷിന്റെ നായികമാരായി അഭിനയിച്ചിട്ടുള്ളവരാണ്. നയൻതാരയുടെ ഭർത്താവ് വിഘ്നേഷും പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. നയൻതാരയുടെ പിറന്നാൾ ദിനമായ നവംബർ പതിനെട്ടിന് Nayanthara beyond the fairy tale എന്ന ഡോക്യു ഫിലിം നെറ്റ്ഫ്ലിക്സിൽ പുറത്തിറങ്ങാനിരിക്കുകയാണ്. നിർമ്മാതാവായ Dhanush N O C no objection certificate നൽകാത്തതിനാൽ നാനും റൗഡിതാൻ എന്ന സിനിമ തന്റെ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താനായില്ലെന്നാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ നയൻതാര വിമർശിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രണയത്തിലാവുന്നത്. ചിത്രത്തിന്റെ സംവിധാനം വിഘ്നേഷ് ശിവനും നിർമ്മാതാവ് ധനുഷുമായിരുന്നു. നയൻതാരയായിരുന്നു ചിത്രത്തിലെ നായിക. ചിത്രത്തിലെ പാട്ടുകളായിരുന്നു എന്റെ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ ഏറ്റവും മികച്ചത്. എന്നാൽ രണ്ടു വർഷത്തോളം അഭ്യർത്ഥിച്ചിട്ടും ധനുഷ് എൻ ഒ സി നൽകാത്തതിനാൽ അത് ഉപേക്ഷിക്കേണ്ടി വന്നു. ചിത്രത്തിലെ പാട്ടുകളോ രംഗങ്ങളോ ഫോട്ടോഗ്രാഫുകളോ പോലും ഉപയോഗിക്കാൻ താങ്കൾ അനുമതി നിഷേധിച്ചു. നിങ്ങളുടെ വ്യക്തിപരമായ പകയാണ് ഇതിന് കാരണം. ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതിനു ശേഷം താങ്കളയച്ച വക്കീൽ നോട്ടീസാണ് ഏറെ ഞെട്ടിച്ചത്. സിനിമയിലെ പിന്നണി ദൃശ്യങ്ങൾ, അതും ഞങ്ങളുടെ ഉപകരണങ്ങളിൽ ഷൂട്ട് ചെയ്ത വെറും മൂന്ന് സെക്കൻഡുകൾ മാത്രമുള്ള ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് നിങ്ങൾ പത്ത് കോടി രൂപയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നത്. ഞങ്ങളിത് നിയമപരമായി തന്നെ നേരിടും. ചിത്രം വലിയ വലിയ ബ്ലാക്ക് ബ്ലോക്ക് ബസ്റ്ററായത് നിങ്ങളുടെ ഈഗോയെ ബാധിച്ചു. ലോകത്തിന് മുന്നിൽ മുഖംമൂടി അണിഞ്ഞാണ് നിങ്ങൾ നടക്കുന്നത്. ലോകം എല്ലാവർക്കുമുള്ളതാണ്. സിനിമാ പാരമ്പര്യമില്ലാത്ത ഒരാൾ വലിയ വിജയങ്ങൾ നേടുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാവുന്നവരും ജീവിതത്തിൽ മുന്നോട്ട് വരട്ടെ എന്നായിരുന്നു നയൻതാര പോസ്റ്റിൽ പറഞ്ഞത്.